ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് മുരിങ്ങാ താളിപ്പിൻ്റെ വീഡിയോ ആണ്. നമ്മൾ സദാ ചോറിന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ ഈ താളിപ്പ്. നോമ്പ് ഒട്ടുമിക്ക വീട്ടിലും നമ്മൾ ആ അത്താഴത്തിന് വേണ്ടിയിട്ട് കറി ഉണ്ടാക്കുന്ന താളിപ്പാണ്. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് മുരിങ്ങാ താളിപ്പാണ്. താളിപ്പുകൾ പല വിധത്തിലുണ്ട് കേട്ടോ. പല ഇലക്കറികളോ ഇല ഉപയോഗിച്ചിട്ട് നമുക്ക് താളിപ്പ് ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മുരിങ്ങാ താളിപ്പാണ്. മുരിങ്ങാ താളിപ്പായതുകൊണ്ട് തന്നെ ഞാൻ ഈ ചെറിയുള്ളിയും അതുപോലെ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി കൂട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കൂട്ടിട്ട് നമ്മൾ ഈ മുരിങ്ങാത്താളിപ്പിന്. പിന്നെ വേണ്ടത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള എരിവിന് ആവശ്യമായിട്ടുള്ള മുളകാണ്. അപ്പോൾ ഇത് ചെറിയ മുളക് എടുത്തിട്ടുള്ളൂ, അതിന് നല്ല എരിവാണ്. നമുക്ക് ചട്ടി ചൂടാക്കിയെടുക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിലാണ് നമ്മൾ താളിപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളികൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ബ്രൗൺ നിറമാണ് വരെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് ഇനി കഞ്ഞിവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയല്ല കേട്ടോ വേണ്ടത്, അതിൻ്റെ അടിഭാഗമാണ്, നല്ല കുറുന്നനെയുള്ള ഭാഗമാണ് കേട്ടോ വേണ്ടത്. എന്നാലേ നമ്മുടെ താളിപ്പിന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉള്ളി നന്നായിട്ട് മൂത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ ചോറ് ഊറ്റിയ വെള്ളമാണ് കേട്ടോ ഈ ഒരു കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളത്തിൻ്റെ തെളി എടുക്കരുത് കേട്ടോ. തെളി പറഞ്ഞാൽ അതിൻ്റെ മുകളിലുള്ള ഭാഗം എടുക്കരുത്, അതിൻ്റെ താഴത്തെ ഭാഗം നല്ല കുറുന്നനെയുള്ള ഭാഗം എടുക്കുക. എന്നാലേ നമ്മുടെ താളിപ്പ് നല്ല ടേസ്റ്റിൽ നിൽക്കുള്ളൂ. അതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വരണം കേട്ടോ. നമ്മൾ ഈ കഞ്ഞിവെള്ളം ഒന്ന് തിളച്ച് വരണം. എന്നിട്ടാണ് നമുക്കിനി മുരിങ്ങയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള എരിവിന് ആവശ്യത്തിനുള്ള മുളക് ചേർത്ത് കൊടുക്കുക. ഇതന്നെ നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്നേ ചേർക്കണുള്ളൂ. നമുക്ക് തിളച്ച് വരണമെന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മളിത് തിളച്ച് വരുന്നത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള മുരിങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കഴുകിയിട്ട് മുരിങ്ങ ഒന്ന് സ്ട്രെയിൻ ചെയ്യാനായിട്ട് വെക്കണം. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോകാനായിട്ട് ഒരു ഓട്ടപ്പാത്രത്തിൽ വെക്കണത് നല്ലതായിരിക്കും കേട്ടോ. അല്ലാതെ ഈ വെള്ളം കൂടി ഇതിൽ കൂടുമ്പോൾ പിന്നെ നമ്മളെ താളിപ്പിൻ്റെ ടേസ്റ്റ് കൊണ്ട് കുറയും. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. മുരിങ്ങക്ക് അധികം വേവില്ലാത്തതുകൊണ്ട് ഒരു രണ്ട് തിള മതി. പിന്നെ ഓരോ ഇലക്കും ഓരോ വേവാണ് കേട്ടോ, വ്യത്യസ്തമാണ് ഓരോന്നിൻ്റെ വേവും. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ഇത് വേവിക്കാനായിട്ട്. ഇപ്പോൾ മുരിങ്ങ ഇത് ഇളയ മുരിങ്ങ ആയതുകൊണ്ട് അധികം വേവിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. മലപ്പുറം സ്റ്റൈൽ രീതിയിലാണ് കേട്ടോ ഞാനിവിടെ താളിപ്പ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.